ഇതാ നല്ല പോസ്റ്റർ അല്ലേ?
സ്റ്റെപ്പ്.
എടത്തി വേഗം വാ.
ആ ഫോണിലെ കാണിച്ചല്ലേ?
തുടങ്ങിയിട്ടാ.
ഇപ്പൊ തുടങ്ങിക്കുള്ളൂ.
കേറി കേറി നീ ഫസ്റ്റ് പോട്.
കേറി കേറി കേറി. ആ ഏയ് വാ വാ വാ
വന്നോ വന്നോ. നാലാമത്തെ
വാ വാ വാ.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്ര സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ജയ.
ഇരിക്ക് മക്കളെ.
വീറിന്റെ വാശിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. മിന്നൽ വേഗത്തിലാവും അടിയും തിരിച്ചടിയും. ഓതിരം കടകം മറുകടകം.
സുമംഗല എന്തെന്നാ?
എന്തിട്ട്
സുമംഗല
രാജ്ഭവന്റെ രാജാങ്കണത്തിൽ
സുമം എന്തെന്നാ പ്രശ്നം?
ஒன்றும் இல்லை.
ഏ
എടത്തി നിങ്ങൾ സിനിമയും കാണില്ലേ? നിങ്ങൾ നാട്ടിലിനി അതുമില്ല.
தயவு செஞ்சு என்ன கொஞ்சம் விடுறீங்களா?
എന്തേട്ടാ ഇത്? ഇവരിത് ഏത് ലോകത്തുനിന്ന് വരുന്നേ?
ഓള് സിനിമ കാണലെല്ലാം ഉണ്ട്, വന്നിക്കല്ലേ ഉള്ളൂ, സെറ്റ് ആവട്ടെ.
എന്നാ പിന്നെ നിങ്ങൾ പുറത്തിരുന്ന് സെറ്റാക്ക്, എനക്ക് സിനിമ കാണണം. ആ സീൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാള് പുരലേക്ക് പോവേ.
ആ അടങ്ങി പോ.
സുമംഗല
ഒരാടെ പോയി
ഓര് പോയി. ബ്രിഗേഷ് ശരിക്കും ഓളെ പ്രേമിച്ചിട്ടുണ്ടെന്ന് തന്നെയാ.
അങ്ങനെ നല്ലോണം പറയുന്നത്. എൻ്റെ ആങ്ങളില്ല സാധനം
നടത്തുന്ന നിങ്ങളപ്പരല്ലേ? ഓക്ക് എന്തോ ഒരു എരിഞ്ഞോര തിരിയാത്ത കളിയുണ്ട് കേട്ടാ. സിനിമ ടാക്കീസ് കണ്ടിട്ടില്ല പോലും. ചിക്കൻ കാണുമ്പോൾ ഛർദിക്കാൻ മുട്ടല്. വെജിറ്റേറിയൻ ആയാലെന്തേ ചിക്കൻ കാണുമ്പോൾ ഛർദിക്കണം. ഓള് വെള്ളസാരിയാ പോലും ഉടുക്കല്. പിന്നെയില്ലേ ബ്രേസറിന് പോലെ കച്ച പോലും കെട്ടല്.
പറഞ്ഞോട് ബബിതേ.
ഓക്കോളെ ഷഡ്ഡിയുടെ സൈസ് പോലും അറിയൂലാന്ന്.
ഇനി ചിലച്ചോണ്ടിരിക്കുന്ന ബബിതേ, തുണി പേടി പോയി ഞോളെ ഷഡ്ഡീൻ്റെ അളവെടുക്കാനേനു.
അതല്ല, തുണിക്കടയിൽ പോയപ്പോ ഓള് പറയും ഓക്കിതൊന്നും ശീലമില്ലാന്ന്.
നീ ചില കിടക്കുന്നുണ്ടാ സിനിമ കണ്ടോട്, ഇങ്ങോട്ട് ഓടാ.
നല്ല സിനിമ അല്ലേ? എന്തായാലും ഓളെ ചവിട്ട് സൂപ്പർ.
ഓൻ കൊള്ളായിട്ടില്ല.
എന്താേട്ടാ എന്തു പറ്റിയതാ?
ഏ ഒന്നുമില്ല, ഒന്ന് സ്ലിപ്പായതാ. ഏ
നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുടുംബശ്രീ പൈസ അടക്കുന്നത്. അല്ലാണ്ട് നാട്ടിൽ പണിക്ക് പോകാത്ത പിള്ളേർക്ക് പെണ്ണെണ്ണം പോവാനോ ബ്രോക്കർ കൊടുക്കാനൊന്നും കുടുംബശ്രീന്ന് പൈസ കൊടുക്കൂല.
അതെന്താ സാറല്ലേ ഇനി എന്നെ തന്നെ നോക്കി പറയുന്നേ?
നിങ്ങളെ നോക്കി പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്ന കൂട്ടിക്കോളി.
മൃഗേഷിന്റെ ഉറപ്പ് കൊടുക്കല് ഞാൻ കുറച്ച് പൈസ വാങ്ങിക്കുന്നുള്ള നേരി തന്നെയാ. ഓൻ അഞ്ചിന്റെ പൈസ അടച്ചിട്ടില്ലെങ്കിലും ആഴ്ചക്കാഴ്ചക്ക് ഞാൻ കുടുംബശ്രീ പൈസ അടക്കുന്നില്ലേ?
വനജച്ചിന്റെ പിള്ളേരൊന്നും ഇതുവരെ പലിശയും കൂടെ അടച്ചിട്ടില്ല. അതുകൊണ്ടെന്താ കുടുംബശ്രീയുടെ ഫണ്ടിലും പൈസയില്ല.
യശോദേ, ഇനി അങ്കമാടി ആയല്ലേ? ഞാൻ നമ്മളെ നാട്ടിലെ ചെക്കന്മാർക്ക് കല്യാണം ആലോചിക്കുന്നത് അങ്കമാടിയിലെ പിള്ളേരെ കിട്ടാൻ വേണ്ടി കൂടി തന്നെയാണ്. ദാസമാഷിനെ മനീഷിനെ മാതിരി വലിയ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് ഓരോ പേരെ പോയി ഭീഷണിപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ പിള്ളേരല്ലേ, ഓരോന്നല്ലെങ്കിൽ നാളെ തിരിച്ചടക്കൂടൂ.
അടക്കൂ അടക്കൂ. എന്നാ പിന്നെ നമുക്കൊന്ന് നോക്കാലാ.
നമ്മളെ നാടിന് തനതായ ഒരു സംസ്കാരമുണ്ട്, ഒരു രീതിയുണ്ട്.
അതന്നെ.
എല്ലാരും നിർത്തിക്കളാ, മതി. ആ കുട്ടി കണ്ടാ മോശാ.
ഓള് കണ്ടാലെന്താ, എന്നായാലും ഓള് ഇതൊക്കെ കണ്ടല്ലേ.
ഇതാ പുതുപ്പെണ്ണ്, വാവ നോക്ക്. മീറ്റിങ്ങിന് വഴക്കൂടുന്നൊരു ശീലാക്കിയില്ലേ?
അഡഡഡഡഡാ. വാങ്ങ് വാങ്ങ് വാങ്ങ്.
ഇതാ ബബിത, ഓക്ക് കൊടുക്ക്.
ഓരോരോന്ന് പറഞ്ഞ് അടികൂടാൻ വേണ്ടിയിട്ടുള്ള മീറ്റിംഗാന്ന് വെക്കുന്നത്. അതിവിടെ സ്ഥിരമുള്ളതാ. കൊണ്ട വാ, നമുക്ക് അമ്മയുടെ അടുത്ത് പോവാം. വാ.
എനിക്കിതാദ്യം എന്നോട് പറഞ്ഞുകൂടായിരുന്നാ?
ഞാൻ ഈ നാട്ടിൽ നേടെങ്കിലും ഓടിപ്പോവാളിയാ.
ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാല് ഇനി നാട്ടിൽ നിന്ന് എവിടെയും പോവുകയും വേണ്ട, ഓളെവിടെയും പോവുകയില്ല.
ഒരു വഴിയുണ്ട്. അളിയൻ നേരെ ഓളെടുത്ത് ഉള്ള കാര്യം പറയും.
എടാ അതല്ല വഴി. എടാ അല്പബുദ്ധി കൂമ്പേ, ഡാ ഇങ്ങോട്ട് നോക്ക്. നീ ഓളെ പ്രേമിക്കണം, പ്രേമിച്ച് വളക്കണം. അതിഞ്ഞ വഴി.
എന്നെ വിഷം കുടിപ്പിച്ച് കിടത്തിയത് പോരായിട്ടല്ലേ? പത്ത് പൈസ ബോധമില്ലാത്ത ആ സുലുവിനെ പോലും വളക്കാൻ എന്നെ കൊണ്ട് പറ്റിക്കില്ല. ഇതാള് വേറെയാ. വാമിപ്പെണ്ണ്.
അത് സുലു. ഇത് ഇന്റെ പോരയില് ഇന്റെ കട്ടുമ കിടക്കുന്ന പെണ്ണ്. ഈ പെണ്ണിനെ വളക്കാൻ പറ്റിയില്ല, ഇനി എന്തിനാടാ ആണായിട്ട് നടക്കുന്നത്? ഏ
അളിയൻ എന്താ ഉദ്ദേശിക്കുന്നത്?
പിടി.
ഉം. ഉം.
ഇത് വലിച്ചിട്ട്
ഉം.
ഉള്ളിലുള്ള സകല കാമുകന്മാരും സടകുടഞ്ഞെഴുന്നേൽക്കണം.
ഉം. ഉം. ഐഷു, ഓളടുത്ത് പറയാൻ പറ്റുന്നില്ലടി. ഒരു കാര്യം പറഞ്ഞ് എനിക്ക് വിഷമം തോന്നരുത്. എനിക്കിപ്പം എന്നെക്കാളും ഇഷ്ടം ഓളയാ. കള്ളക്കല്യാണം നടത്തി മൃഗേഷ് നാട്ടുകാരെ പറ്റിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടാവും. സത്യത്തിൽ ഞാൻ ഓളയല്ലടി പറ്റിച്ചേ. നാല് ദിവസം കഴിഞ്ഞാൽ ഓള് പോവും. അതിനു മുമ്പ് ഞാൻ ഓളോട് പറയട്ടെടി ഐഷു, സ്വാമി പെണ്ണ, എങ്ങനെയാ പ്രതികരിക്കാന്ന് പറയാൻ പറ്റൂല. ഞാൻ ആദ്യം തന്നെ മുറിയിലേക്ക് ചെല്ലുന്നു. അപ്പം ചിലപ്പോൾ ഓള് തപസ്സിരിക്കായിരിക്കും. മനസ്സിലായില്ലേ, ഈ ധ്യാനം പോലെ. അപ്പോൾ അത് കഴിയുന്നവരെ ഞാൻ മിണ്ടാണ്ട് നിൽക്കും. ഓക്ക് ബോധം വരുമ്പം ഞാൻ മെല്ലെ ഓളെ കണ്ണിലേക്ക് നോക്കി വളരെ റൊമാൻറ്റിക് നശിപ്പിച്ച് ആയിഷു മൊത്തം മൂഡ് പോക്കി. പറയുന്നത് കേക്ക്, എന്നോട് അസൂയ.
പ്രിയേഷ് എന്നാ വിളിക്കുന്നത്? ആ ആടിനടുത്ത് എന്താ പരിപാടി? ആളുകളെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
എന്തല്ല എഴുന്നാ?
ഏ.
ഞാള് മെമ്പർഷിപ്പ് ചേർക്കാൻ ഇറങ്ങിയതാ.
ആ
എനിക്കിനി മെമ്പർഷിപ്പ് വേണ്ടല്ലോ, നാൽപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ.
വാടാ പോവാ.
സുമംഗല, സുമംഗല, ഏയ്.
മോനെ, മോനെ മൃഗേഷേ, മോനെ, എടാ എഴുന്നേൽക്ക്. ഐശുവിനെ മമ്പുറത്തെ കൊണ്ടുപോവാ. എനിക്കോളെ കാണണ്ടേ? ഉം. ഉം. ഉം.
നേർച്ച കൊടുത്തല്ലേ, അതിന് നിങ്ങളെന്തിനാ പൈസ പോലെ കരയുന്നത്?